Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 25-ാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 25. അവിടെ ആകാശ് കണ്ട കാഴ്ച അതിഭയങ്കരമായിരുന്നു. തനിക്ക് മുൻപിൽ തന്നെക്കാൾ ഉയരത്തിൽ പത്തി വിടർത്തി നിൽക്കുന്നൊരു നാഗം. അയ്യോ അമ്മേ, പാമ്പ്! അറിയാതൊരു അലർച്ച അവന്റെ തൊണ്ടയിൽ കുടുങ്ങി. ആ നിമിഷം അവനെ കൂടുതൽ ഭയപ്പെടുത്താൻ എന്നോണം നാഗം അവനെ നോക്കി ക്രോധത്തോടെ ശീൽക്കാര ശബ്ദമുണ്ടാക്കി. അതിൻ്റെ ഒരു ദംശനമേറ്റാൽ നിമിഷങ്ങൾക്കകം താൻ മരിച്ചു പോകും. ഒരിക്കലും പുനർജന്മം കിട്ടാത്ത വിധം തൻ്റെ ആത്മാവ് ശാപം പേറും. അവൻ്റെ മനസ്സ് അവനോട് മന്ത്രിച്ചു. പിന്നെ ഒട്ടും മടിച്ചില്ല. ആ ഇരുട്ടിലും അവൻ തിരിഞ്ഞോടാൻ തുടങ്ങി. ആ സമയം മനസ്സിൽ അറിയാവുന്ന ദൈവങ്ങളോടെല്ലാം അവൻ പ്രാർത്ഥിച്ചു, തന്നെ രക്ഷിക്കണമേ എന്ന്. ഇല്ല ആകാശ്, നിനക്കിനി രക്ഷയില്ല. കാരണം നിനക്ക് മുന്നിൽ മരണപാശവുമായി നിൽക്കുന്നത് നാഗമാണ്. പ്രാണരക്ഷാർത്ഥമുള്ള അവന്റെ ഓട്ടം കണ്ട് നാഗം പുച്ഛത്തോടെ അവനെ നോക്കി. അടുത്ത നിമിഷം അത് തന്റെ വാൽഭാഗം അവന്റെ കാലിൽ ചുറ്റിമുറുക്കി അവനെ മുകളിലേക്ക് ഉയർത്തി. പിന്നെ ശക്തിയിൽ തറയിലേക്ക് വലിച്ചെറിഞ്ഞു. താഴെ വീണുപോയ അവന് എഴുന്നേറ്റ് ഓടണം എന്നുണ്ടായിരുന്നെങ്കിലും ഭയത്താലും വീണപ്പോഴുണ്ടായ മുറിവുകളാലും അതിന് കഴിഞ്ഞില്ല. എന്നെയൊന്നും ചെയ്യല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആകാശ് നാഗത്തെ നോക്കി കണ്ണീരോടെ അപേക്ഷിച്ചു. നീ തെറ്റ് ചെയ്തെന്ന് നാം പറഞ്ഞില്ല, പക്ഷേ നിന്റെ മരണം അതിവിടെ സംഭവിച്ചിരിക്കും, നാഗം മറുപടി പറഞ്ഞു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവിടുന്ന് തന്നെ സമ്മതിച്ചില്ലേ? എന്നിട്ടും എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? സംശയത്തോടെ അവൻ അതിനോട് ചോദിച്ചു. നിന്റെ കുലം മുടിക്കാൻ, ഇനിയൊരു പുൽക്കൊടി പോലും നിന്റെ തറവാട്ടിൽ അവശേഷിക്കാതിരിക്കാൻ. ക്രോധമായിരുന്നു നാഗത്തിന്റെ സ്വരത്തിൽ. എന്നോടും എന്റെ കുടുംബത്തോടും എന്തിനാണ് ഇത്രയും വിരോധം? അതിനു മാത്രം ഞങ്ങളൊരു തെറ്റും ചെയ്തില്ലല്ലോ. എന്നും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ.
എന്ത്? തെറ്റ് ചെയ്തില്ലെന്നോ? ആരാ അത് നിന്നോട് പറഞ്ഞത്? നിന്റെ കുടുംബത്തിലുള്ളവർ ചെയ്തത് തെറ്റല്ല ആകാശ്, കൊടും പാപമാണ്. പാപമോ? അവിടുന്ന് എന്തൊക്കെയാണ് പറയുന്നത്? ഇല്ല, എൻ്റെ കുടുംബത്തിൽ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അവിടത്തേക്ക് എന്തെങ്കിലും പിഴവ് സംഭവിച്ചതാകും. ഒരിക്കലുമില്ല. നിന്റെ കുടുംബത്തിലെ ചിലർ പാപം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് നീയൊന്നും അറിഞ്ഞില്ലെന്നു മാത്രം. നാഗം ആക്രോശിച്ചു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അവിടുന്ന് എന്നോട് പറയുന്നത് കള്ളമാണ്. വിഡ്ഢി, കള്ളം പറയാനും ചതിക്കാനും വഞ്ചിക്കാനുമൊന്നും നാം മനുഷ്യനല്ല. സാക്ഷാൽ മഹാദേവന്റെ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തിയാണ്. അങ്ങനെയെങ്കിൽ പറയൂ, ആരാണ് അവിടത്തോട് അഹിതം പ്രവർത്തിച്ചത്? എന്താണ് പ്രവർത്തിച്ചത്? നിനക്കത് അറിയണമെന്നത് നിർബന്ധമാണെങ്കിൽ നാം അത് പറയാം. പാപം ചെയ്തത് നിന്റെ അച്ഛനും അച്ഛന്റെ അനിയന്മാരുമാണ്. നമ്മെ ഉപാസിക്കുന്ന, നമ്മുടെ മാതൃസ്ഥാനം വഹിക്കുന്ന ഹൈമവതി അമ്മയെ അവർ ഇല്ലാതാക്കി. അതുപോലെ ഗൗരിയെ. അവിടുന്ന് പറയുന്നത് കീഴേരി തറവാട്ടിലെ? സംശയത്തിൽ അവൻ ചോദ്യം പൂർത്തിയാക്കിയില്ല. അതെ, അതുതന്നെയാണ്. നിന്റെ അച്ഛനും അനിയന്മാരും ചേർന്ന് നാഗമാണിക്യം സ്വന്തമാക്കാനുള്ള അത്യാഗ്രഹം നടക്കാതെ വന്നതിൽ പ്രകോപിതരായി ആ പാവങ്ങളെ ഇല്ലാതാക്കി. അതിലൂടെ ഞങ്ങളുടെ ശാപം നിങ്ങളുടെ തറവാടിനുമേൽ പതിഞ്ഞു. ഇപ്പോൾ ഇവിടെ വെച്ച് നിന്റെ പ്രാണൻ അപഹരിച്ചുകൊണ്ട് നാം നമ്മുടെ പ്രതികാരത്തിന് തുടക്കം കുറിക്കുകയാണ്. നാഗം പറഞ്ഞതൊന്നും ആകാശിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം അവന്റെ മുന്നിൽ അവരെല്ലാം വളരെ നല്ലവരായ ആളുകളായിരുന്നു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. എൻ്റെ അച്ഛനൊരു സാധുവാണ്. ഒരിക്കലും തെറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതുപോലെ തന്നെയാണ് ചെറിയച്ഛന്മാരും. കീഴേരിയിൽ സംഭവിച്ച ദുരന്തം ഞാനും അറിഞ്ഞിരുന്നു. അരുതാത്തതാണ് അന്നവിടെ സംഭവിച്ചത്. അതിലെനിക്കും വിഷമമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനെ കുറ്റക്കാരനാക്കരുത്. അതെനിക്ക് സഹിക്കില്ല. അത് പറയവേ അവൻ്റെ മുഖത്ത് തീർത്തും ഗൗരവമായിരുന്നു. ഭയമൊക്കെ എങ്ങോ പോയി മറഞ്ഞിരുന്നു. നമുക്കറിയാം നിന്റെ മുന്നിൽ അയാളൊരു സ്നേഹനിധിയായ അച്ഛനാണെന്ന്. എന്നാൽ അയാൾക്ക് മറ്റൊരു മുഖവും കൂടിയുണ്ട്. ചതിയുടെയും വഞ്ചനയുടെയും മൂർത്തി രൂപമാണ് അയാൾ. തന്നെ എതിർക്കുന്നവരെ, മനസ്സിൽ ശത്രുത തോന്നുന്നവരെ ഏതു വിധേനയും ചതിയിലൂടെ ഇല്ലായ്മ ചെയ്യുന്ന, ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുന്ന അസുരജന്മം. അതാണ് നിന്റെ അച്ഛൻ രാമൻ.
ഒരു കണക്കിന് ഇതൊന്നും നിന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇനിയൊരക്ഷരം പോലും എൻ്റെ അച്ഛനെക്കുറിച്ച് പറയരുത്. എനിക്കത് കേട്ടു നിൽക്കാൻ കഴിയില്ല. അത്രയും ദേഷ്യത്തോടെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് ആകാശ് പറയുന്നത് കേൾക്കെ ആ നാഗം കുറച്ചു സമയം അവനെ തന്നെ നോക്കി നിന്നു. നമുക്കറിയാം കുട്ടി, നീയൊരു ശുദ്ധാത്മാവാണ്, നല്ലൊരു മനസ്സിന് ഉടമയാണ്, നല്ലൊരു മകനാണ്. പക്ഷേ നിന്റെ അച്ഛൻ അങ്ങനെയല്ല. അയാൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയും വലുതാണ്. നിനക്കത് നാം ബോധിപ്പിച്ചു തരാം, അതും ഇപ്പോൾ തന്നെ. കുറച്ചു സമയത്തെ മൗനത്തിനൊടുവിൽ പറഞ്ഞുകൊണ്ട് നാഗം തന്റെ പത്തി അവന്റെ നെറ്റിയോട് ചേർത്തു പിടിച്ചു. ആ നിമിഷം അവന്റെ ഉടലൊന്ന് വിറച്ചു. കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. രാമനും അനിയന്മാരും ചേർന്ന് ഇന്നുവരെ ചെയ്തു കൂട്ടിയ ക്രൂരതകളെല്ലാം ഒരു നിമിഷം കൊണ്ട് ആകാശിന്റെ ഉൾമനസ്സിൽ തെളിയാൻ തുടങ്ങി. ഇത്രയും കാലം മനസ്സിൽ സൂക്ഷിച്ച അച്ഛനെന്ന നന്മയുടെ വിഗ്രഹം ഉടഞ്ഞു വീഴുകയായിരുന്നു അവിടെ. അവൻ മനസ്സിലാക്കുകയായിരുന്നു തങ്ങൾക്ക് മുന്നിൽ പുഞ്ചിരിച്ചു നിന്നിരുന്ന അച്ഛന്റെ മറ്റൊരു മുഖം. അതൊക്കെയറിയെ അവനാകെ തളർന്നു പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇപ്പോൾ നിനക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ ആകാശ്. ഇനിയും നീ അയാളെ ന്യായീകരിക്കുമോ? നാഗത്തിന്റെ ചോദ്യത്തിനു മുന്നിൽ അവന്റെ ശിരസ് കുനിഞ്ഞു. എന്നോട് ക്ഷമിക്കണം, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും ഞാനത് തടയുമായിരുന്നു. അതും പറഞ്ഞവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. വിധിയെ തടുക്കാൻ ആകില്ല ആകാശ്. സംഭവിച്ചതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി പറഞ്ഞ് പരിതപിക്കുന്നതിൽ കാര്യമില്ല. അതുപോലെ നമുക്ക് നമ്മുടെ കർത്തവ്യം അത് നിറവേറ്റിയേ മതിയാകൂ. ഇത്തവണ നാഗത്തിന്റെ വാക്കുകളിൽ ശാന്തതയായിരുന്നു. അച്ഛന്റെ ദുഷ്പ്രവൃത്തികൾ അറിഞ്ഞ, അയാളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന, അയാളുടെ മകനായി ജനിച്ചതിൽ അഭിമാനിച്ചിരുന്ന, അച്ഛനെ പോലെയാകാൻ ആഗ്രഹിച്ചിരുന്ന ആ മകന്റെ ഹൃദയം തകർന്നു പോയിരുന്നു. ഒരു നിമിഷം കൊണ്ടയാളെ അവൻ അത്രമേൽ വെറുത്തുപോയിരുന്നു. അയാളുടെ രക്തമാണ് തൻ്റെ ശരീരത്തിലുള്ളതെന്ന് ചിന്തിക്കെ അവൻ അസ്വസ്ഥനാകാൻ തുടങ്ങി. ആ നിമിഷം ആകാശ് മരണത്തെ പുൽകാൻ ആഗ്രഹിച്ചു. തൻ്റെ മരണം കൊണ്ട് അയാളുടെ നെഞ്ചു പൊട്ടണമെന്ന് അവൻ ആശിച്ചു.
ഇന്നുവരെ ചെയ്തതിൻ്റെ എല്ലാം തിരിച്ചടി കാലം തനിക്ക് തന്നു തുടങ്ങിയെന്ന് അയാൾ അറിയണം. അതിൽ നീറി നീറി വേണം അയാൾ ഒടുങ്ങാൻ. ആകാശ് ചിന്തിച്ചു. അവനെ കൊല്ലേണ്ടി വരുന്നതിൽ നാഗത്തിനും അതിയായ വിഷമമുണ്ടായിരുന്നു. നമുക്ക് നിന്റെ പ്രാണനെടുക്കാൻ തെല്ലും ആഗ്രഹമില്ല ആകാശ്. പക്ഷേ ഇപ്പോൾ നാം കർമ്മബന്ധിതനാണ്. നിന്റെ പ്രാണനെടുക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്, കടമയാണ്. അതിൽ നിന്നൊഴിഞ്ഞു മാറാൻ നമുക്കാവില്ല. നമ്മോട് ക്ഷമിക്കൂ കുഞ്ഞെ, നാഗം നിശബ്ദമായി അവനോട് മൊഴിഞ്ഞു. മരിക്കാൻ എനിക്ക് ഭയമില്ല. സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴത് ആഗ്രഹിക്കുന്നു. അയാളുടെ മകനായി ഇനിയൊരു നിമിഷം പോലും ജീവിക്കണ്ട എനിക്ക്. പക്ഷേ എൻ്റെ അമ്മ അതൊരു പാവമാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. എൻ്റെ മരണം അതെൻ്റെ അമ്മയെ തളർത്തും. അതോർക്കുമ്പോൾ മാത്രം ഞാൻ തളർന്നു പോകുന്നു. അച്ഛനോട് തോന്നുന്ന വെറുപ്പിലും അമ്മയോടുള്ള സ്നേഹത്തിലും അവൻ വിവശനായിക്കൊണ്ടിരുന്നു. ആ സ്ത്രീക്ക് എല്ലാം സഹിക്കാനുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെ. നാഗത്തിന്റെ വാക്കുകൾ കേട്ടതോടെ ആകാശിന് മനസ്സിലായി നിമിഷങ്ങൾക്കകം തന്റെ പ്രാണൻ പൊലിയുമെന്ന്. അങ്ങന്റെ പ്രാണൻ എടുക്കുമെന്ന് എനിക്കറിയാം. അതിനു മുൻപ് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അതെനിക്ക് സാധിച്ചു തരാൻ കഴിയുമോ? അവൻ ദയനീയമായി ചോദിച്ചു. എന്താണ് നിന്റെ ആഗ്രഹം? എന്തായാലും ചോദിക്കൂ, നാം അത് തീർച്ചയായും നടത്തിത്തരാം. നാഗം അവന് വാക്കുകൊടുത്തു. കൂടുതലൊന്നുമില്ല, എനിക്ക് അവസാനമായി എൻ്റെ അമ്മയെ ഒന്ന് കാണണം. ഇനിയൊരിക്കലും എനിക്കതിനാവില്ലല്ലോ. തേങ്ങലോടെയാണ് ആകാശ് അത് പറഞ്ഞത്. കണ്ണുകൾ അടച്ചോളൂ, നിനക്ക് നിന്റെ അമ്മയുടെ മുഖം കാണാനാകും. അതു കേട്ടതും അവൻ കണ്ണുകൾ അടച്ചു. ആ സമയം അവന്റെ മനസ്സിൽ ഗിരിജയുടെ പുഞ്ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നു. തന്റെ അവസാന ആഗ്രഹം നടന്നതിന്റെ നിർവൃതിയിൽ അവന്റെ മനസ്സ് നിറഞ്ഞു. കണ്ണുകൾ തുറക്കാതെ അമ്മയുടെ മുഖം കണ്ട് ആകാശ് മരണം വരിക്കാൻ തയ്യാറായതും നാഗം അവനെ ദംശിച്ചു. ഇതേ സമയം തറവാട്ടിൽ ഗിരിജയുടെ മനസ്സിൽ അകാരണമായൊരു വെപ്രാളം നിറയാൻ തുടങ്ങി.
തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആകാശിന്റെ മരണം അനിവാര്യമായിരുന്നു. ആകാശിന്റെ മരണത്തോടെ എന്തൊക്കെയായിരിക്കും രാമന്റെ തറവാട്ടിൽ സംഭവിക്കുക? അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.